Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ ചായക്കുള്ള പാല് പിരിഞ്ഞു പോയി. അതിനെ ഞാൻ പനീറാക്കി എടുത്തു. പനീർ കൊണ്ടൊരു ഗുലാബ് ജാമുൻ, അതാണ് ഇന്നത്തെ എൻ്റെ പരീക്ഷണം. വല്ലപ്പോഴൊക്കെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ സക്സസ് ആവും, ചിലപ്പോഴൊക്കെ ഫ്ലോപ്പ് ആവും. അപ്പം നമുക്കിന്ന് ഒരുമിച്ച് paneer gulabjamun ഉണ്ടാക്കിയാലോ?
ഇന്നലെ പാല് രാവിലെ കൊണ്ടുവന്ന കേട്ടോ. ഞാൻ വീട്ടിലില്ലായിരുന്നു. വൈകിട്ട് വന്നപ്പോൾ പാല് പുറത്തിരിക്കുന്നു. തിളപ്പിച്ചപ്പോൾ പാല് ചീത്തയായി. അതിനെ ഞാൻ പനീറാക്കി എടുത്തു കേട്ടോ. ഇതിൽ ഞാൻ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ പോവുകയാണേ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു 4-5 ഗുലാബ് ജാമുൻ ഉണ്ടാക്കാനുള്ള സാധനമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാവേ.
ഒരു 1.5 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിലേക്കൊരു 5-6 ടേബിൾ സ്പൂൺ ഷുഗർ. ഇത് ടേബിൾ സ്പൂൺ വരില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു ടീസ്പൂൺ കണക്കേ വരത്തുള്ളൂ. നല്ല ഷുഗർ ഇടാം കേട്ടോ. ഇതിലേക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇത് തിളച്ചൊന്ന് ഷുഗർ സിറപ്പ് ആവട്ടെ. ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി കറക്റ്റ് ഷുഗർ സിറപ്പ് ആവട്ടെ. ഏലക്ക വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല കേട്ടോ. അതിൽ ഒരു 5-6 ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വലിയ ഗ്രാൻഡായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഏലക്ക വേണമെങ്കിൽ ഇടാം, പട്ട വേണമെങ്കിൽ ഇടാം. റോസ് വാട്ടർ മിക്സ് ചെയ്താൽ നല്ലൊരു റോസ് വാട്ടറിൻ്റെ ഒരു മണം ഉണ്ടാവേ.
നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് ഷുഗറെല്ലാം മെൽറ്റായി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഓഫ് ചെയ്തേ.
അടുത്ത പരിപാടി നമ്മുടെ പനീർ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കുഴച്ചെടുക്കുക. 1 ടേബിൾ സ്പൂൺ maida, 1 table spoon rava, 1 table spoon പാൽപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ bakingsoda. ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കും പോലെ നല്ലതായിട്ട് കുഴച്ചെടുക്കുക. പനീർ വാങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ഇങ്ങനെ ചെയ്യാം. അല്ല എങ്കിൽ പാല് വാങ്ങിയിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ നമുക്ക് പനീർ കിട്ടും. എന്നിട്ട് അതിനെ നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് എടുക്കുക, അരിച്ചെടുക്കുക. വെള്ളം ഫുൾ കംപ്ലീറ്റ് മാറ്റിയെടുക്കുക. അപ്പം നമ്മുടെ പനീറാവും കേട്ടോ. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ പനീർ വാങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ നമുക്ക് ചെയ്യാവേ.
അപ്പോൾ ഒരു കയ്യിൽ എൻ്റെ ഫോൺ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നല്ലതായിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കും പോലെ നല്ലതുപോലെ എല്ലാം കൂടി കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒന്ന് പകുതി കുഴച്ച ശേഷം കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെയൊക്കെ മാവ് കുഴയ്ക്കും പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ലൂസ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ maida യും റവയും കൂടെ ഇട്ട് കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ maida യും റവയും കുറച്ചുകൂടെയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ കുഴച്ചെടുത്തപ്പോൾ കുറച്ച് ലൂസായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ റവയും 1 ടേബിൾ സ്പൂൺ റവയും 1 ടേബിൾ സ്പൂൺ maida കൂടെ ആഡ് ചെയ്തു കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് പോലെയൊക്കെ കിട്ടിയത്. ഇനി നമുക്ക് ഇതിനെ കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഗുലാബ് ജാമുൻ്റെ ഷേപ്പിൽ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം.
കുറച്ച് മാവെടുക്കാം, പൂരിക്കുരുട്ടും പോലെ ഉരുട്ടാം. ചപ്പാത്തിക്കല്ല, പൂരിക്കുരുട്ടും പോലെ നല്ല ബോളാക്കി ഉരുട്ടിയെടുക്കാം. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. നല്ലൊരു ബോളായിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഉരുട്ടി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എത്ര ബോൾ വരുമെന്നറിയില്ല. ഒരു മീഡിയം സൈസിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിലർ വലിയ ഗുലാബ് ജാമുൻ ഉണ്ടാക്കും. സെക്കൻഡ് ഇങ്ങനെ നമുക്കിത് കംപ്ലീറ്റ് ഉരുട്ടിയെടുക്കാം.
ഒരു 11 ഗുലാബ് ജാമുനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ഉരുട്ടിയെടുത്തിട്ടുള്ളത്. മീഡിയം സൈസല്ല, കുഞ്ഞു സൈസ്, തീരെ ചെറുതല്ല, എന്നാൽ ഒരുപാട് വലുതുമല്ല, മീഡിയം അല്ല, അതിനിടയ്ക്ക് നിൽക്കുന്ന ബോൾസായിട്ട് 11 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൺഫ്ലവർ ഓയിൽ വറുത്ത് കോരി എടുക്കാവേ. ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായ ശേഷം നമുക്ക് ഓരോ ഗുലാബ് ജാമുനായിട്ട് ഇട്ട് കൊടുക്കാം.
ക്യാമറ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്. സാധാരണ കുക്കിംഗ് ബ്ലോഗ്സ് എല്ലാം ഞാൻ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറ ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ എണ്ണ വറുത്ത് കോരാനായിട്ട് ചൂടായി വരുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ ബ്രെഡിലുണ്ടാക്കി കേട്ടോ. അത് കുഴപ്പമില്ലായിരുന്നു, അത്രയ്ക്ക് അങ്ങോട്ടായിട്ടില്ലായിരുന്നു. ഇതെങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാവേ. വേദയ്ക്കൊരു സർപ്രൈസ്. എണ്ണ ചൂടായി നമുക്ക് ഓരോ ബോളായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ ചട്ടി എവിടെന്നാ, ഓരോ സാധനം കാണുമ്പോഴും ഇതെവിടെന്നാ, ഇതെവിടെന്നാ, ഇതെവിടെന്നാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഞാൻ വാങ്ങുന്ന സാധനങ്ങളെല്ലാം തിരുവനന്തപുരത്തു നിന്നാണ് വാങ്ങുന്നത്. ചട്ടി എവിടെ നിന്ന് വാങ്ങിയാന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് പേയാട് രാജൻ മെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാത്രക്കടയുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ 11 ബോൾസും ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോയി വന്നതാട്ടോ.
അതൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഗുലാബ് ജാമിൻ്റെ കളറില്ലേ, brown colour, dark brown colour, ആ കളറാവുന്നവരെ ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടായി കിടന്നു കേട്ടോ. ഇട്ടപ്പോഴേ നല്ല കളർ വരുന്നുണ്ട്. റവ കൂടെയൊക്കെ ഇട്ടത് കൊണ്ട് നല്ല മൂത്ത് വരും. അപ്പോൾ മാവ് കുഴയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് റവയും maida യൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കയ്യിലൊട്ടാതിരിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. പെട്ടെന്ന് മൂക്കുന്നുണ്ട് കേട്ടോ. റവയൊക്കെ ഉള്ളതുകൊണ്ട്, റവയൊക്കെ കൂടുതൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടിഞ്ഞു പോവാതെ നോക്കണേ. ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോവാണ്ട് നോക്കുക. കറക്റ്റ് പരുവത്തിനാണ് നമ്മൾ മാവ് കുഴയ്ക്കുന്നതെങ്കിൽ അങ്ങനെ പൊടിഞ്ഞു പോവില്ല. നമ്മുടെ ഗുലാബ് ജാമുൻ്റെ കളറായി വരുന്നുണ്ട്. കരിയാതെ നോക്കിക്കോളുക. നല്ല മൂത്ത് വരുമ്പോൾ കോരിയെടുക്കുക കേട്ടോ. ഓൾമോസ്റ്റ് ഇതായി വരുന്നുണ്ട് കേട്ടോ. ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാം. നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ബോൾസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് തട്ടിക്കൊടുക്കാം. ചൂടോടെ തന്നെ തട്ടാം കേട്ടോ. അത് തണുക്കാനായിട്ടൊന്നും വിടണ്ട, എങ്കിലേ നല്ലതുപോലെ അതിൽ ഷുഗർ സിറപ്പൊക്കെ പിടിക്കത്തുള്ളൂ. നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കുക. അതിൽ മുങ്ങിക്കിടക്കുമ്പോഴേ അതിലെല്ലാം ഷുഗർ സിറപ്പ് പിടിക്കുള്ളൂ. കുറച്ച് സമയം ഇട്ടേക്കാം കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഷുഗർ സിറപ്പിൽ ഇട്ടേക്കാം. എങ്കിലേ നമ്മുടെ ഗുലാബ് ജാമുൻ ഗുലാബ് ജാമുൻ ആവത്തുള്ളൂ കേട്ടോ. അതിൽ കിടന്ന് നല്ലതായിട്ട് സോക്കാവട്ടെ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. എന്നിട്ട് വേദ വരുമ്പോൾ വേദയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതങ്ങനെ ട്രൈ ചെയ്യാറില്ല, വല്ലപ്പോഴും ചെയ്യാറുണ്ട്, വല്ലപ്പോഴും. അത് ഓരോ പ്രാവശ്യവും ഓരോ സാധനങ്ങളിലാണ്. അപ്പം ഇന്ന് പനീർ വന്നപ്പോൾ, മീൻസ് പനീർ ഉണ്ടായപ്പോൾ, പാല് തിളപ്പിച്ചപ്പോൾ പനീർ ഉണ്ടായപ്പോൾ അപ്പോഴും മുതലൊരാഗ്രഹം ഇന്ന് ഗുലാബ് ജാമുൻ ട്രൈ ചെയ്യണം. അങ്ങനെയാണ് ഗുലാബ് ജാമുൻ ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഇത് മൂടി വെക്കാം. വേദ വന്നിട്ട് വേദയ്ക്ക് സർപ്രൈസായിട്ട് നമുക്ക് കൊടുക്കാം. ഒരു 1 അവർ നമ്മുടെ ഷുഗർ സിറപ്പിൽ കിടന്ന് സോക്കായിട്ടുണ്ടേ. ഇതിനെ കഴിച്ച് നോക്കാം. വെള്ളത്തിൽ കിടന്നപ്പോൾ അത് ചുട്ടിപ്പോയി. നമുക്ക് ബോളായിട്ട് ഷേപ്പ് ചെയ്തത് അത് വേറെന്തോ ഷേപ്പിൽ കിടക്കുന്നു. ഇനി നമുക്ക് വേദയ്ക്ക് കൊടുത്ത് സർപ്രൈസ് ആക്കാവേ. സർപ്രൈസ്!
കണ്ടായിരുന്നു.
എപ്പോ?
ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് നേരെ കിച്ചണിൽ പോയപ്പോൾ കണ്ടായിരുന്നു.
എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. കഴിച്ചു നോക്ക്. സോഫ്റ്റ് ആയ നോക്കണേ. സോഫ്റ്റ് തന്നെ. ടേസ്റ്റ് ഉണ്ടാ? ഷുഗറൊക്കെ പിടിച്ചാ അതില്? പിടിച്ചാ? കൊള്ളാമോ? ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊടുക്കും കുറേ ഉള്ളു. പനീറിന്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? ഞാൻ ആ സമയം കിടന്ന് ഉറങ്ങി കേട്ടോ. നല്ല പനീറൊക്കെ ആയതുകൊണ്ടാണ് ആ ടേസ്റ്റ്. കുറച്ചുകൂടെ സമയം സോക്ക് ചെയ്താൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. ഷുഗറൊക്കെ അകത്ത് പിടിക്കും. ഇത് അകത്തൊക്കെ സിറപ്പായിട്ടുണ്ടേ. ടേസ്റ്റ് ചെയ്യാം. അഞ്ചാറെണ്ണമായി വേദ. അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ കുറച്ചുകൂടെ അത് സോക്കാവാനുണ്ട് കേട്ടോ. കുറച്ച് സമയം കൂടെ ഇതിൽ കിടക്കണം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.